മൊബൈൽ ഫോണിൽ നിന്നുള്ള ഒരു മിസ് കോളിലൂടെ ഗേറ്റുകളുടെ ലോക്കുകൾ തുറക്കുന്ന hi-tech സംവിധാനവുമായി അബുദാബിയിലെ ഒരു Malayali watchman.
ഒരു കൊച്ചു മൊബൈൽ ഫോണും ട്രാൻസിസ്റ്റർ, ഡയോഡ്, കപ്പാസിറ്റർ, റെസിസ്റ്റർ എന്നിവയും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു hi-tech ലോക്കാണിത്. വാച്ച്മാനായി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പലപ്പോഴായി എത്തുന്ന സന്ദർശകർക്ക് എളുപ്പത്തിനായിട്ടാണ് shihabudheen എന്ന ചെറുപ്പക്കാരന്റെ കണ്ടുപിടുത്തം.
ഫസ്റ്റ് ഉണ്ടാക്കിയത് മോട്ടർ ഓഫാവുന്ന, ഓട്ടോമാറ്റിക്കലി ഓഫാവുന്ന ഒരു ഉപകരണമാണ്. അത് വെള്ളം വേസ്റ്റ് ആകാതിരിക്കാനും വൈദ്യുതി എല്ലാം നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപകരണമാണ്.
ഇതോടെ കാടാമ്പുഴ എന്ന ഗ്രാമത്തിൽ ഈ ചെറുപ്പക്കാരൻ ശ്രദ്ധേയനാവുകയായിരുന്നു. ഇലക്ട്രോണിക് ബിരുദങ്ങൾ ഒന്നുമില്ലാതെ ഈ കൊച്ചു ശാസ്ത്രജ്ഞന്റെ അടുത്ത കണ്ടുപിടുത്തം കള്ളന്മാരെ പിടിക്കാൻ സഹായിക്കുന്നതിനുള്ള ഒരു യന്ത്രമായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി അബുദാബിയിൽ ജോലി ചെയ്യുന്ന ഈ യുവാവിന്റെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തമാണ് കോളിംഗ് ബെൽ അടിച്ചാൽ മൊബൈലിലേക്ക് കോൾ വരുന്ന System.
ഓട്ടോമാറ്റിക് അഥവാ കീ ഇല്ലാതെ തുറക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണത്. കീ ഇല്ലാതെ തുറക്കുക എന്ന് വെച്ചാൽ നമ്മളൊരു മിസ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡോറിൻ്റെ lock ഓണായി. അഥവാ ഞാൻ പുറത്താവുന്ന സമയത്ത് ആരെങ്കിലും എനിക്ക് വിളിച്ചു, ഞാൻ ഇവിടെ പുറത്തുണ്ട്, എനിക്ക് ഡോറും തുറക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കുള്ളിൽ കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റ് ഒരു മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ ഡോറിൻ്റെ lock ഓണാവുന്നു. പിന്നെ അത് ഡോറ് ഫുള്ളായിട്ട് തുറക്കുന്ന System അടക്കുന്ന System എല്ലാം ചെയ്യാം.
സന്ദർശകർ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ലോക്കിനോട് ചേർന്ന് ഈ ഉപകരണത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന മൊബൈൽ ഫോണിൽ നിന്നും ഷിഹാബുദ്ദീന്റെ ഫോണിലേക്ക് കോൾ വരും. അപ്പോൾ തിരിച്ചൊരു മിസ് കോൾ കൊടുത്താൽ ഗേറ്റിന്റെ lock താനെ തുറക്കും. അങ്ങനെ watchman ഗേറ്റിന് സമീപമില്ലാതെ തന്നെ സന്ദർശകർക്ക് അകത്തേക്ക് കടക്കാൻ കഴിയും. കേരളക്കരയിലാകെ ദൗർലഭ്യം അനുഭവപ്പെടുന്ന വെള്ളവും കറണ്ടും ലാഭിക്കുന്നതിനുള്ള ഉപകരണം കണ്ടുപിടിച്ച് മാതൃകയാവുകയാണ് മലപ്പുറം കാടാമ്പുഴ സ്വദേശിയായ shihabudheen. ക്യാമറാമാൻ hafsal അഹമ്മദിനോടൊപ്പം agin Keepuram, Amrita news, Abu Dhabi.
ഇനി നിസ്കാര സമയം.